Adimaly അമ്പലപ്പടിക്ക് സമീപം എസ്എൻഡിപി സ്കൂളിന് പിൻവശത്തായി നാലോളം കുടുംബങ്ങളുടെ നടപ്പുവഴി ശക്തമായ മഴയിൽ തകർന്ന് സഞ്ചാരമാർഗമില്ലാതെ കുടുംബങ്ങൾ. മൺപാത ഒലിച്ചുപോയി കല്ലുകൾ വന്നടിഞ്ഞ് വലിയ തോടായി മാറി. ഇതോടെ തോടിന്റെ വശങ്ങളിലെ വീടുകളും അപകട ഭീഷണിയിലാണ്. പഞ്ചായത്ത് ഇവിടെ കോൺക്രീറ്റ് പാത നിർമ്മിക്കുമെന്ന് ഉറപ്പു നൽകിയെങ്കിലും നിർമ്മാണം നടത്താത്തതാണ് ഇത്തരത്തിൽ വഴിയില്ലാതായതിന് കാരണമെന്നും കുടുംബങ്ങൾ ആരോപിച്ചു.
Adimaly പഞ്ചായത്തിലെ 7-ാം വാർഡ് അമ്പലപ്പടിക്ക് സമീപം എസ്എൻഡിപി സ്കൂളിന് പിൻവശത്തായി നാലോളം കുടുംബങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നടപ്പുവഴിയാണ് ശക്തമായ മഴയിൽ ഒലിച്ചുപോയത്. വീടുകളിലേക്ക് പോകുന്ന മൺവഴി ശക്തമായ മഴയിൽ ഒലിച്ചുപോയി കല്ലുകൾ വന്നടിഞ്ഞ് വലിയ തോടായി മാറുകയും വീടുകളിലേക്കുള്ള സഞ്ചാരമാർഗമില്ലാതാവുകയും ചെയ്തു. ഇതോടെ തോടിന്റെ വശത്തിരിക്കുന്ന വീടുകളും അപകട ഭീഷണിയിലാണ്. പുത്തൻപുരയ്ക്കൽ, താഴത്തെ വീട്ടിൽ എന്നീ വീടുകൾ അപകട ഭീഷണിയിലാണ്. Adimaly ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെയും ഗ്രാമസഭയുടെയും അംഗീകാരം ലഭിച്ച് ഈ റോഡ് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി തുക വകയിരുത്തി റോഡ് കോൺക്രീറ്റ് ചെയ്ത് നൽകുമെന്ന് പറഞ്ഞെങ്കിലും മണ്ണിട്ട് നിർമ്മാണം നടത്തിയതല്ലാതെ കോൺക്രീറ്റ് ജോലികൾ ചെയ്തില്ലെന്നും ഇതുമൂലമാണ് തങ്ങൾക്ക് വഴിയില്ലാതായതെന്നും കുടുംബങ്ങൾ ആരോപിച്ചു.
ഞങ്ങൾ നടന്നുകൊണ്ടിരുന്ന വഴിയാണ്. 3.5 വീതി ഉണ്ടാകുന്ന വഴിക്ക് പഞ്ചായത്ത് വഴി ഏറ്റെടുത്തപ്പോൾ മണ്ണിട്ട് ഫില്ല് ചെയ്താൽ കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് പഞ്ചായത്ത് ഞങ്ങളെ ചെയ്യിച്ചു. പഞ്ചായത്ത് കോൺക്രീറ്റും ചെയ്തിട്ടില്ല.
മാർച്ച് 31-നകം ചെയ്യണമെന്നും
മാർച്ച് 30 ചെയ്താൽ ഇപ്പം ഞങ്ങൾക്കിപ്പോൾ നടക്കാൻ വഴിയില്ല, ഒരു നിവൃത്തിയില്ല. അത് എത്രയും വേഗം പഞ്ചായത്ത് നടപടി സ്വീകരിക്കണം.
പിള്ളേർ സ്കൂളിൽ പോകാൻ.
3 അടി വീതിയുണ്ടായിരുന്ന മൺപാത തകർന്ന് കല്ലുകൾ നിറഞ്ഞ് തോടിന് സമാനമായി മാറിയതോടെ സമീപത്തെ വീടുകളിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകുവാനോ പ്രായമായവരെ ആശുപത്രിയിലെത്തിക്കുവാനോ മാർഗമില്ലാതായി. അസുഖബാധിതരെ കസേരയിൽ ചുമന്നുകൊണ്ടുപോകേണ്ട അവസ്ഥയാണെന്നും കുടുംബങ്ങൾ പറയുന്നു.
ഞങ്ങൾക്ക് ഈ വഴി കൂടെ നടക്കാനൊരു നിർവാഹവുമില്ല. രണ്ട് പ്രായമായ അപ്പനും അമ്മയുണ്ട്. അവരെ ആശുപത്രി കൊണ്ടുപോകാൻ പോലും നിർവാഹമില്ല. കസേരയിലെടുത്തുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആശുപത്രി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ വഴിയൊന്ന് ഉണ്ടാക്കി തരണമെന്ന് പഞ്ചായത്തിനോട് അപേക്ഷിക്കുന്നു.
രാത്രികാലങ്ങളിൽ തോടുവഴി വലിയ കല്ലുകൾ ഉരുണ്ടുവരികയും ഭീതിപ്പെടുത്തുന്ന സാഹചര്യമാണുള്ളതെന്നും കുടുംബങ്ങൾ പറയുന്നു. കോൺക്രീറ്റ് പാത നിർമ്മിക്കാമെന്ന് പഞ്ചായത്ത് നൽകിയ ഉറപ്പു പാലിക്കാത്തതാണ് കാലവർഷത്തിൽ ഇത്തരമൊരു ദുരിതം തങ്ങൾ നേരിടുന്നതിന് കാരണമെന്നും ഇവർ ആരോപിച്ചു.
മഴ നല്ല ശക്തമായ കഴിഞ്ഞ ദിവസം ഉണ്ടായ മഴയിൽ ഞങ്ങളുടെ വഴിയെല്ലാം പോയി. അപ്പം ഇപ്പം തോട് ഇങ്ങനെ വിണ്ട് കീറി കിടക്കണ കാരണം കൊണ്ട് ഞങ്ങൾക്ക് വഴി നടക്കാനോ ഞങ്ങളുടെ പിള്ളേരെ ഒന്ന് സ്കൂളിൽ വിടാനോ ഉള്ള ഒരു നിർവാഹവും ഇല്ല. ഞങ്ങൾക്ക് അത്രത്തോളം ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിവിടെ കഴിഞ്ഞു പോണത്. രാത്രിയത്തെ മഴയാണെങ്കിലും വരുമ്പോൾ ഞങ്ങൾക്ക് പേടിച്ചാണ് ഞങ്ങൾ കിടക്കണത്. തോട്ടിൽ കൂടെയൊക്കെ ആണെങ്കിലും കല്ലും മണ്ണുമൊക്കെ ഒഴുകി വന്നതൊക്കെ കാരണം ഒരു പേടിയിലാണ് ഞങ്ങൾ ഇവിടെ താമസിച്ച് പോണത്. ഞങ്ങൾക്ക് ഒരു നിർവാഹമില്ലാത്ത ഒരവസ്ഥയിലാണ് ഞങ്ങൾ.
പഞ്ചായത്ത് ഉറപ്പു നൽകിയതുപോലെ പ്രദേശത്തെ കുടുംബങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കുവാൻ കോൺക്രീറ്റ് പാതയൊരുക്കണമെന്നും സുരക്ഷിതമായ യാത്രാ സൗകര്യമൊരുക്കുവാൻ Adimaly ഗ്രാമപഞ്ചായത്ത് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം. News bureau, Adimaly.